ഇഷ്ടം തന്നെ അടിക്കുന്നു.
ഒത്തു വരും.
നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോടാ?
എനിക്ക് മിമിക്രി.
മിമിക്രി പറയുവോ? ഏതാ കാണിക്കുന്നേ?
മാന്യ സദസ്സിനെ നമസ്കാരം.
അതൊന്നും വേണ്ട, നീ ഞാൻ കാണിയര്.
ആദ്യമായി ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ട്രെയിൻ പോന്ന്.
ആ, മിടുക്ക, ഒന്ന് കാണിച്ചേ. അതേത് ട്രെയിനാടാ അത്?
വന്ദേ ഭാരതാ പോയെ.
പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത എന്താ കഴിവുണ്ടോ അത് പറ.
അടുത്തത് കുയില്. ഒരു കാടിനുള്ളിൽ കുയില് കൂട്ടി മുട്ടയിട്ടിരിക്കുന്നു. ഒരു വേടൻ അതിലെ തോക്കും കൊണ്ട് വന്നിരിക്കുന്നു. അപ്പൊ ഉണ്ടാകുന്ന കുയിലിനുണ്ടാകുന്ന ഒരു അവസ്ഥ.
വീടുകളും ഉണ്ടായിരിക്കുന്നേ.
വേടനടുത്തേക്ക് മിണ്ടേ വെടിവെക്കില്ലയോ?
എന്തിനാണ് ഇത് കാണിക്കുന്നേ? ഏ? വേറെ വല്ല ഐറ്റം ഉണ്ടോ എന്റെ കയ്യില്?
വേറെ ഉണ്ട്. മറ്റേ പറയട്ടെടി, ഇറച്ചിക്കോഴിയുടെ. ഇറച്ചിക്കോഴിയുടെ അറിയാം.
ആ, ഒന്ന് കാണിച്ചത്.
ടീച്ചർ മാർക്കേ.
ഇതെന്തുവാ?
കണ്ടി കഴുത്ത് കണ്ടിച്ച് ആ പാട്ടയിൽ ഇട്ടതാ.
പോടാ, കേറി. പോടാ. ഇത് വല്ല